രോഗം മൂലം തളർന്ന കാലുകളുമായി കഷ്ടപ്പെട്ടെത്തി നങ്ങ്യാർകുളങ്ങരയിൽ മാടക്കട നടത്തുന്ന വയോധികന് ഹരിപ്പാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രസ്ഥാനമായ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ തുണയായി. പ്രഭാകരൻ എന്ന വയോധികന് മുച്ചക്ര വാഹനം നൽകുകയും ഉണ്ണിയപ്പ ചലഞ്ച് നടത്തി സ്വരൂപിച്ച സഹായധനം കൈമാറുകയുമായിരുന്നു.
രോഗം മൂലം തളർന്ന കാലുകളുമായി കഷ്ടപ്പെട്ട് യാത്ര ചെയ്തെത്തി നങ്ങ്യാർകുളങ്ങരയിൽ മാടക്കട നടത്തുന്ന പ്രഭാകരൻ എന്ന വയോധികന് ഹരിപ്പാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രസ്ഥാനമായ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ മുച്ചക്ര വാഹനം നൽകുകയും ഉണ്ണിയപ്പ ചലഞ്ച് നടത്തി സഹായധനം സ്വരൂപിച്ച് നൽകുകയുമാണ് ചെയ്തത്. കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡിന്റെ നേതൃത്വത്തിൽ നടന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിൽ അഷ്റഫ്, തോമസ് തോമസ്, അനീഷ് സേന, റിയാസ്, ഗീത, വാർഡ് മെമ്പർ തങ്കമണി, രേഖ, ജോമോൻ മുതുകുളം തുടങ്ങിയവർ പങ്കാളികളായി.
ചെറിയൊരു സൈക്കിളാണ്, മുച്ചക്ര സൈക്കിളാണ്. എന്നാൽ എന്നോടൊരു 6 മാസത്തിന് മുമ്പ് തന്നെ, 6 മാസം മേളിലായി ഇങ്ങനൊരു സൈക്കിൾ ആവശ്യം. കാരണം ദിവസം 200 രൂപ അദ്ദേഹം ഓട്ടോ കൂലി കൊടുക്കുകയാണ്. ഓട്ടോ കൂലി കൊടുത്താണ് ഈ കട തുറക്കാൻ വരുന്നത്. അത് വലിയൊരു ഭാരി. അതിനൊക്കെ വരുമാനം ഈ കടയിൽ നിന്ന് ലഭിക്കുന്നുമില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പെട്ടെന്ന് ഇത് മധുരയിൽ നിന്നാണ് മേടിച്ചത്, ഇവിടെയും കിട്ടിയില്ല. ഇത് വീഡിയോ കണ്ടപ്പോൾ പലരും പറയുന്നുണ്ട് അവിടെ കിട്ടും ഇവിടെ കിട്ടും എന്നൊക്കെ പറയുന്നെങ്കിൽ പോലും ഞങ്ങൾ അന്വേഷിച്ചപ്പോഴും കിട്ടിയില്ല. ഇദ്ദേഹത്തിന് സൈക്കിൾ കൊടുക്കുകയാണ്. ഒപ്പം തന്നെ ഇന്ന് ഉച്ച മുതൽ ഞങ്ങൾ ഉണ്ണിയപ്പവുമായി ഇവിടെ നിന്ന് ഉണ്ണിയപ്പം വിറ്റ പൈസയും ഇന്ന് അച്ഛനെ ഏൽപ്പിക്കും. തൽക്കാലം മരുന്ന് മേടിക്കാനോ അത്യാവശ്യം കടയൊന്ന് സാധനമൊക്കെ മേടിക്കാനൊക്കെ ആയിട്ട് അത് ഉപകരിക്കും. അച്ഛൻ സൈക്കിൾ കൊടുക്കുക.
CD Net News, Harippad.